ഓനൊരു ഒറ്റ പെണ്ണിനെ കാണിച്ചു കൊടുത്തുള്ളൂ. അത് തന്നെ സെറ്റ് ചെയ്ത് കണ്ടോ?
ഓലിക്ക് ഉദ്യോഗമുണ്ട്, പോലീസിലാ. ഞാള് പോലീസിലാണോ? ഞാളും ഒരു ദിവസം കെട്ടും. ഇല്ലടാ പ്രാക്കുട്ടാ.
നാരായണൻ പൊട്ടിന്നോ?
വിജേഷേ, ഞാൻ വിളിച്ചതെന്താ അറിയോ?
ആ ആ ആ
ഒരു കാര്യം സെറ്റായിട്ടുണ്ട്, പക്ഷെ അത് ഒഴിവായിപ്പോയി.
ഏ അയ്യോ.
ഏ വേറെ ഏതെങ്കിലും ഉണ്ടോ?
വേറെ എന്ന് പറയുമ്പം പതിനാറിന് ഒരു നല്ല കേസുണ്ട്.
ആ
പാവൻകുട്ടിയാ, ചിത്തിര.
പേരാണോ?
പേരല്ല, നാളെ.
ആ അത് ശരി.
ആ നല്ല അറിയുന്ന കുട്ടിയാ.
ആ ഉണ്ട്.
ആ
പക്ഷേ അമ്മായിമ്മനെ കൊല്ലാൻ ശ്രമിച്ചെന്ന് വെച്ചിട്ട് കേസുണ്ട്. ഫേക്കാ,
ഏ അത്
അയ്യോ, അത്
ഫേക്ക്.
അല്ല, അത് ശരിയാവില്ല.
ഏ അമ്മ
അല്ല,
അല്ല, അത് വേണ്ട.
ജീവനോടുണ്ടോ?
അമ്മ ജീവനോടെ ഉണ്ട്.
ഓ അപ്പോൾ വേണ്ട, റിസ്ക് റിസ്ക്.
ആഹാ, റിസ്ക്കാ.
പിന്നെ ഇരുപത്തിയെട്ടിന് വേറൊന്നുണ്ട്.
ആ
ബ്രജേഷിന് വയസ്സെത്രേ?
വയസ്സ് മുപ്പത്തി മുപ്പത്തൊന്ന്.
മുപ്പത്തി. അപ്പം അത് പ്രായം കുറവാ.
ആ
രണ്ട് കുട്ടികളുണ്ടെന്നുള്ളൂ.
കുട്ടികള്
കുഴപ്പമില്ല.
മക്കൾക്ക് എന്ത് പ്രായം വരും?
മക്കള് ഒരാൾ എട്ടാം ക്ലാസ്സിലും ഒരാൾ പത്താം ക്ലാസ്സിലും.
ആ ആകുമ്പോൾ പഠിപ്പിക്കണ്ട പത്ത് പേരെ.
അല്ല, അത് വേണ്ട,
ഏ
ഏ
അത് റിസ്ക് ആവും. അതും റിസ്ക് ആവും വക്കീലേ.
ഏ റിസ്ക് ഇല്ല, ഒരു സ്കൂളിൽ പോയിക്കോളൂ, ഒരുപാട് ഫ്രീ ടൈം കിട്ടില്ലേ, എൻജോയ് ചെയ്തൂടെ, പൊളിക്കാം ബ്രജേഷേ.
അല്ല, അത് വേണ്ട വക്കീലേ,
ഏ
ഏ
നമുക്ക് വേറെ നോക്കാം.
വേണ്ടേ?
ബ്രജേഷ് ബ്രജേഷ്
വേറെ
വേണ്ട വേണ്ട,
നിങ്ങൾക്ക് വേണ്ട.
വേറെ വേറെ ഏതാ നോക്കാം.
വേറെ ഓക്കെ.
വേറൊരു കേസുള്ളത് ഭരണി നക്ഷത്രം, അഞ്ചടി അഞ്ചിഞ്ച് ഉയരം,
ആ ആ
ആ
തൻ്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപ്പെടുത്താനിരിക്കുന്ന ഒരു നല്ലൊരു കുട്ടി.
ഓ
അല്ല, ഈ തൻ്റേതല്ലാത്ത കാരണം എന്ന് പറയുമ്പോൾ, അല്ല എന്നാലും കാരണം എന്താണെന്ന് അറിയാനൊരു,
കാരണം തൻ്റെ അല്ലല്ലോ,
അല്ല, തൻ്റേതല്ലാത്തതുകൊണ്ട്
അല്ല
അല്ല
കുഴപ്പമില്ല.
അതാണ് പറഞ്ഞത്, തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് അതല്ലേ പറഞ്ഞത്.
അത് കുഴപ്പമില്ല.
ഏ
അത് മതിയോ?
ആ
ഒരു കുഴപ്പമില്ല.
ആ ആ എന്നാൽ അത് മതി.
ഏ ബ്രിജേഷിന് കുഴപ്പമില്ല, പിന്നെ
ആ ഉറപ്പിക്കാം, കുഴപ്പമില്ല.
മതിയോ?
ഇയാൾക്കാ
ആ
അത് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ അല്ലേ?
ആ
പിന്നെ അങ്ങനത്തെ ഒരു കേസാകുമ്പോൾ വക്കീൽ ഫീസ് കൊടുക്കുക, അങ്ങനത്തെ ഓരോ ചടങ്ങുകൾ.
ആ
ഉണ്ട്, ഓ മറന്നു.
അതൊന്നും കുഴപ്പമില്ല. ജി എസ് ടിയുടെ കാര്യത്തിന് നാനൂറ്റി അമ്പതാണേ.
ആ
അമ്പത് റുപ്യാണോ ജി എസ് ടി?
അല്ലല്ലല്ല,
ആ
ഇത് ചില്ലറയില്ലല്ലോ, അൻപത് ചില്ലറ.
അല്ല, അത് കുഴപ്പമില്ല.
ഏ അല്ലല്ല അല്ലല്ല, കറക്റ്റായിരിക്കണം കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ്.
കുമാരൻ. ആ ഹലോ, ഞാൻ നമ്മളെ പോറ്റി വക്കീലിൻ്റെ അടുത്ത്.
എടാ, നമ്മൾ കല്ലാച്ചിലൊരു പെണ്ണ് കാണാൻ പോയില്ലേ? ഓലക്കോക്കേടാ.
ഏ ഒരു മിനിറ്റ്. ആ പറ.
ഓല് രണ്ടു മൂന്നാള് ഇന്ന് എന്റെ വീട് കാണാൻ വരുന്നുണ്ട്. ഇനി അവിടെ ഉണ്ടാവൂലേ?
ചൊറിയ ലിങ്ക് മാതൃഭൂമി.
ഇനി എന്താ മിണ്ടാത്തെ?
ആ ഓലെ ഒറ്റയ്ക്ക് അങ്ങോട്ട് വിടല്ലേ, നിങ്ങൾ കൂടെ ഉണ്ടാവണം.
ആ, അത് ഞാൻ നോക്കിക്കോളാം. ഇനി വേഗം വാ.
ആ ഓക്കെ ഓക്കെ.
ആ.
അതിലുണ്ടോ? ബാഗിലുണ്ടോ? ഓക്കെ.
അല്ല അതിലേ നോക്കിയാ ഉണ്ട്, ഉണ്ട്, ഇവിടെ ഉണ്ട്.
അല്ല
ദാ
അത് വേണ്ട.
ഉം, Brajesh, no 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 no, correct കണക്ക്.
അല്ല അതല്ല, ഈ കല്ലാച്ചിമ്മ ഒരു പെണ്ണ് കാണാൻ പോയിക്കുന്നു.
ഏ
ഓരിന്ന് വീട് കാണാൻ വരുന്നുണ്ട്. അത് സെറ്റാ. അല്ലേലും ഈ ഡൈവോഴ്സ് കേസ് നമുക്ക് വർക്കാവില്ല.
ഉം.
ഏ
ബ്രജേഷേ, ഈ കല്ലാച്ചി, കക്കട്ട്, നാദാപുരം, കുറ്റ്യാടി വരെ ഒരുപാട് ഇങ്ങനെ കേസ് ചെയ്യുന്ന പറഞ്ഞുകൊടുത്ത് കിഞ്ഞു വാഞ്ഞവരുണ്ട്. അവരൊക്കെ അതേ സ്പീഡിൽ തിരിച്ച് വന്നിട്ടുമുണ്ട് കേട്ടാ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് തിരിച്ചു കഴിഞ്ഞ് ഉണ്ടാവില്ല.
അല്ല, ഇത് ഇത് ഇതാ ഉറപ്പാ.
ഉം. ഉറപ്പാണല്ലോ അല്ലേ? ഉം.
നീ വരുന്നില്ലേ?
ഞാൻ അതൊന്ന് റൂട്ടാക്കട്ടെ.
ആ.
നാരായണിയമ്മ വരുന്നുണ്ട്, ഇനി ചായക്ക് വെള്ളം വെച്ചേക്കിട്ടാ.
എല്ലാത്തിനെ
ഞാൻ ഇങ്ങനെ വിചാരിക്കേനു നിങ്ങളെ കാണാഞ്ഞിട്ട്.
ഏ
ഇന്നെന്ത് ഇത്ര വൈകിയേ?
പഴയ വണ്ടിയല്ലേ മോളെ, ഓടി എത്തണ്ടേ?
ഇന്ന് സുമേനെ കാണും ഒരു കൂട്ടർ വരുന്നുണ്ടേനു.
അതായതാ.
ആ, അതൊരു ഗൾഫുകാരനേനു. ഓക്കാണെങ്കിൽ ഇഷ്ടപ്പെടുകയും ചെയ്തിക്ക്. പക്ഷെങ്കിൽ രവിയേട്ടനാണെ ഒരു കടും പിടുത്തോ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വേണമെന്ന്.
ആ പെണ്ണ് അടുക്കളയിൽ അതാ നോക്കിക്കാ.
ഉം.
സർക്കാർ ജോലി. ഡിസൈൻ്റെ ചന്തി കണ്ടാലാ കഞ്ഞിറങ്ങും ഗോപാല. എനിക്ക് ഇനി മൊബൈൽ തോന്നിയതായിക്കുന്ന നിർത്തിക്കളെ ഗോപാല. വെറുതെ പിന്നെ പെണ്ണ് കിട്ടാതെ. എന്നാ മോളെ
ഛർദി നിക്കാത്തതേ വയറ്റിലെ എരട്ട കുട്ടികളായതുകൊണ്ടാന്നാ പറയല്.
അതെയാ.
ഇതാ ജിസേ പാല്.
ഉം. നാരായണിയെടുത്തിയെ പാലിന് ലേശം കൊഴുപ്പ് കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
എന്റെ കൊഴുപ്പ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അല്ലെങ്കിൽ കെട്ടിയ നാട്ടിലായിക്കില്ലേ ബൊമ്പേ വരുന്നതാ നല്ലത്.
ലീവ് ഇല്ലോലു.
ആദ്യം ഇനിയെന്നാ കുളിച്ചാളാടാ.
സഖാവ് പണിക്കരെ, സി ഐ എഫിന്റെ പിള്ളേരില്ലേ ഇന്നെ വീട്ടിൽ കയറി മേടുമ്പോ എന്നെ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ലേ? നാട്ടിലെ പതിനായിരം പിള്ളേരെടുത്തു. ഇഞ്ഞ എഴുതി കൊടുത്ത അഞ്ചു ആറും ജാതകം ഉണ്ടോ? വനജാന്റെ ബ്ലോക്കിൽ ഫുള്ള് ജാതകോപ്പിക്കലാന്നാ നാട്ടുകാർ പറയുന്നത്. പിന്നെ എങ്ങനെയാടോ പിള്ളേർക്ക് പെണ്ണ് കിട്ടുക? ഇന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മോനെ, വിശ്വാസം വിശ്വാസത്തിന്റെ വഴിക്ക് വിടണം, ഇനി എന്റെ പണിയെടുക്കണമെന്ന്. കേട്ടിട്ടില്ലേ?
ആ
നിങ്ങളെന്തിനാ നാരായണടുത്ത് രാവിലെ തന്നെ പാലും തൂക്കി നടക്കുന്നേ? നിങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നില്ലേ?
ഞാൻ പറഞ്ഞ നോക്കിക്കാ.
പാർട്ടി ഓഫീസിന്റെ പണിയൊന്നും കഴിയട്ടെ നാരായണടുത്തിയെ. എന്തായാലും ഉദ്ഘാടനത്തിന് വരുമല്ലോ.
ആര്? ആ.
ഏട്ടത്തേക്ക് സഖാവിനെ നേരിട്ടൊന്ന് കാണണമെന്ന് കുറേ കാലമായിട്ടുള്ള പൂതിയാ.
ഇമ്പായസിലോ?
അനക്കെന്താടാ ഒരു കുറവ്? എടാ ഇഞ്ഞപ്പടാ കൊടിയും പിടിച്ച് നടക്കാൻ തുടങ്ങിയേ വലിയ പാർട്ടിക്കാരെ.
ഞാൻ വാട്സപ്പിൽ അയച്ച മെസ്സേജ് കണ്ടിക്ക് നിങ്ങൾ?
ഏത് വൃക്ക മാറ്റി വെക്കൽ ധനസഹായ?
ആ അതന്നെ. പാവങ്ങളെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തു കൊടുക്കണം.
എടോ, ഓൻ ചത്തിട്ട് അഞ്ചാറ് മാസായി.
ആ,
ഇനി ഏടുന്നേലും കിട്ടുന്ന മെസ്സേജായിട്ട് പിരിവിന് വരല്ലേ?
അല്ല, ഞാനത് രണ്ട് ദിവസം മുമ്പേനും കണ്ടത്.
നീ കിട്ടുന്ന മെസ്സേജെല്ലാം ചൂടോടെ ആടയുടെ അയച്ചിട്ട് എപ്പാ നാട്ടുകാർ കൈവെക്കുന്നതെന്ന് അറിയില്ലേ? ആദ്യം ജിഷേൻ്റെ ഓൻ്റെ അടുത്തുനിന്നാ കിട്ടുക.
ഒന്ന് നന്നായിക്കൂടെ?
ഗോപാല, എനിക്കാരിതല്ല അയച്ചിരുന്നേ? കയേന നീലിയാന്നല്ലോ.
വാട്സപ്പ് തുറന്നൂടാ.
എല്ലാവരും നല്ലവരാ, എല്ലാവരും നല്ലവരാ, ഈ കിടന്ന എല്ലാവരും നല്ലവരാ.
ബ്രിഗേഷിന്റെ ആലോചനക്കാരാന്നല്ലേ? വീടിന ആ ബ്രിഗേഷ് നല്ലൊരു പയ്യനാട്ടുവാ.
കല്ലാച്ചിമിന്നാ.
ഓന്റെ കഴിഞ്ഞാഴ്ചത്തെ കല്യാണം മുടങ്ങിപ്പോയത് എങ്ങനെയാ? ഓനൊരു മുയ്ക്കൂടിയാനെന്ന് പറഞ്ഞോണ്ടല്ലേ? മഹാപാപം.
ഏയ് ഓൻ എന്ത് കുടിയാ? അങ്ങനെയാണെങ്കിൽ ഓൻ്റെ അച്ഛനല്ലേ പെണ്ണെ രണ്ടിക്കണ്ട്. ഞാനും മൂപ്പരൊക്കെ എത്ര വെള്ളം അടിച്ച റോട്ടുമ്പോ കിടന്നതാ.
കുമാരൻ മൃഗേഷിന്റെ സ്ഥിരം ബ്രോക്കറാണ് കേട്ടോ. ഒരു പത്ത് നൂറ് വണ്ടിങ്ങ അവൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും. ഒന്നും നടന്നില്ല.
അത് പലതും ഓൻ ഇഷ്ടാവഞ്ഞിട്ടല്ലേ. ഇങ്ങക്ക് ഈ പുരയിൽ പെണ്ണെ ധൈര്യമായിട്ട് കൊടുക്കാം. ഓക്ക് കൂട്ടായിട്ട് ഓന്റെ പെങ്ങളുണ്ടാവും, ഓളൊപ്പം പോലെയല്ല.
നല്ല സ്നേഹമുള്ള മോനാ, അച്ഛനായിട്ട് ഒപ്പോക്കൂല. ആളൊരു ചൊറിയനാ. ഓന് മറിയുമ്പേറ്റാന്ന് ബന്ധം. ആ
മറിയുമ്മ ഓൻ സ്വന്തം അമ്മയെ പോലെയാണ്.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്. മറിയുമ്മ
അസൂയക്കാരിയാ മകാവിടക്ക്. നിങ്ങൾ വരി, ഇതാന്ന് വീട്.
എടോ, ബ്രിഗേഷിന്റെ വീട് കാണാൻ വന്ന കൂട്ടരാത്.
ഓ, കൊയിലാണ്ടിക്കാരായിരിക്കൂ. ഓൻ എന്നോട് പറഞ്ഞേക്ക്.
അല്ല, ഇത് കല്ലാച്ചിക്കാരാ, കുറച്ച് പത്രാസിലെ കൂട്ടരാ.
ഓനല്ലേ ഓലിക്ക് പറ്റിയിക്കില്ലെന്ന് പറഞ്ഞേ.
ഉം ഇത് എത്ര വന്നതാ. വിലാസിനിക്ക് ചായ കാച്ചാൻ ഒരു
എന്നാലും ഇമ്മക്ക് അങ്ങോട്ടൊന്ന് പോവാ.
വാ.
ആ.